ബംഗ്ലാദേശിൽ ഇടക്കാല ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉടലെടുത്ത സുപ്രധാന നയതന്ത്ര പ്രതിസന്ധി പുതിയ ഘട്ടത്തിലേക്ക്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ നിന്ന് വിട്ടുകിട്ടാനുള്ള ബംഗ്ലാദേശിലെ Mohammad Yunus ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ ശക്തമായി തുടരുമ്പോഴും ഈ ആവശ്യങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന മുൻ നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധത്തിൽ ഈ വിഷയം നിർണായക സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത് 48 മണിക്കൂറിനകം ബംഗ്ലാദേശ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഡോക്ടർ Khalidur Rahman Indian NSS Ajit ഡോവലുമായി കൂടിക്കാഴ്ച നടത്തിയത് ഈ വിഷയത്തിലെ നയതന്ത്ര പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ബുധനാഴ്ച ഡൽഹിയിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇരു രാജ്യങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിലുള്ള നിർണായകമായ ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിന്റെ 7ാമത് NSS തല യോഗത്തിന് മുന്നോടിയാണ് റഹ്മാൻ ഡൽഹിയിലെത്തിയത്. CSC പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രധാന ഉഭയകക്ഷി വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തതായി ബംഗ്ലാദേശ് ഹൈക്കമ്മീഷൻ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ നിലവിൽ ഇന്ത്യയിൽ കഴിയുന്ന ഷെയ്ഖ് ഹസീനയെ കൈമാറുന്നത് ചർച്ചയുടെ അജണ്ടയിൽ ഉൾപ്പെട്ടോ എന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങളും മൗനം പാലിച്ചു. 2024 ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിന് ശേഷം ന്യൂഡൽഹി സന്ദർശിക്കുന്ന രണ്ടാമത്തെ ഉന്നത ഉദ്യോഗസ്ഥനാണ് Khalidur Rahman. ബംഗ്ലാദേശിലെ പുതിയ ഇടക്കാല ഭരണകൂടം അധികാരമേറ്റ ശേഷം ഇന്ത്യയുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാനും നിലനിർത്താനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന്റെ സൂചനയാണത്. 2024 ജൂണിനും ഓഗസ്റ്റിനും ഇടയിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട മനുഷ്യത്വത്തിനെതിരായ കുറ്റങ്ങൾക്കാണ് ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ ബംഗ്ലാദേശ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത്. ഈ കേസിന്റെ രാഷ്ട്രീയ സ്വഭാവം തന്നെയാണ് ഇന്ത്യയുടെ നിലപാടിന് അടിസ്ഥാനം. വധശിക്ഷാ വിധിക്ക് പിന്നാലെ ഷെയ്ഖ് ഹസീനയെയും മുൻ ആഭ്യന്തരമന്ത്രി അസദുദ്ദീൻ ഖാൻ ഖമാലിനെയും വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം രേഖാമൂലം ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം ഇന്ത്യ നേരിട്ട് അംഗീകരിക്കാൻ വിസമ്മതിച്ചതോടെ ബംഗ്ലാദേശ് ഭരണകൂടം Interpol ഇന്റെ സഹായം തേടിയേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ശിക്ഷാവിധിയുടെ അടിസ്ഥാനത്തിൽ രാജ്യം വിട്ട രണ്ട് പ്രതികൾക്കുമായി Red Corner Notice പുറപ്പെടുവിക്കണമെന്നാണ് ബംഗ്ലാദേശ് Interpol ഇനോട് ആവശ്യപ്പെടുക. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരികയാണെന്ന് പ്രോസിക്യൂട്ടർ ഗാസി MH Tamim Bangladeshi മാധ്യമങ്ങളോട് വ്യക്തമാക്കി. നേരത്തെ അറസ്റ്റ് വാറന്റിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷ നൽകിയിരുന്നുവെങ്കിലും ഇപ്പോൾ ശിക്ഷാവിധിയുടെ അടിസ്ഥാനത്തിൽ പുതിയ നോട്ടീസിനായി അഭ്യർത്ഥിക്കും. വിദ്യാർത്ഥി പ്രക്ഷോഭം അതിക്രൂരമായി അടിച്ചമർത്തി മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യം ചെയ്തുവെന്ന കേസിലാണ് ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണലിന്റെ മൂന്നംഗ ബെഞ്ച് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത്. ഹസീനയ്ക്കൊപ്പം കേസിൽ പ്രതിയായിരുന്ന മുൻ ആഭ്യന്തരമന്ത്രി അസദുദ്ദീൻ ഖാൻ കമാൽ ഖാനും ട്രിബ്യൂണൽ വധശിക്ഷ വിധിച്ചു. ഇരുവരും ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടുന്നതിനായി 2013 ഇന്ത്യ ബംഗ്ലാദേശ് കുറ്റവാളി കൈമാറ്റ കരാറിലെ വ്യവസ്ഥകൾ ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഈ കരാറിലെ 6-ാം അനുച്ഛേദ പ്രകാരം രാഷ്ട്രീയമായി ബന്ധപ്പെട്ട കേസുകളാണെങ്കിൽ കുറ്റവാളികളെ കൈമാറേണ്ടതില്ലെന്ന് നയതന്ത്ര വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. 2024 ഡിസംബറിൽ കൊലപാതക കേസുകളാണെങ്കിൽ അതിൽ ഉൾപ്പെട്ടവരെ കൈമാറണമെന്ന് വ്യവസ്ഥ ബംഗ്ലാദേശ് കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഈ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഇന്ത്യ അന്ന് തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇന്ത്യയുടെ നിലപാട് ഈ രാഷ്ട്രീയപരമായ വ്യാഖ്യാനങ്ങളിലെ അധിഷ്ഠിതമാണ്. ഒരാൾക്കെതിരെ കുറ്റം ചുമത്തുകയോ ശിക്ഷിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അത്തരമൊരാളെ കൈമാറ്റ അപേക്ഷ നൽകാൻ കഴിയുകയുള്ളൂവെന്ന് കരാറിലെ ആർട്ടിക്കിൾ 1, 2 വ്യവസ്ഥകൾ പറയുന്നു. ഹസീനയുടെ കാര്യത്തിൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിലും ഇരു രാജ്യങ്ങളിലെയും ആഭ്യന്തര നിയമപ്രകാരം കൈമാറേണ്ടയാൾ ശിക്ഷാർഹരാണെങ്കിൽ മാത്രമേ കൈമാറ്റം നടപ്പിലാകാനാകൂ. മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ ബംഗ്ലാദേശ് നിയമപ്രകാരം കുറ്റകരമാണെങ്കിലും ഇന്ത്യ ഇതിനെ വ്യത്യസ്തമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. കൂടാതെ സതുദ്ദേശത്തോടെ അല്ലാത്ത കൈമാറ്റ അപേക്ഷ നിരസിക്കാമെന്നും കരാർ വ്യവസ്ഥ ചെയ്യുന്നു. ഇത്തരം കേസുകൾ ആഭ്യന്തര രാഷ്ട്രീയ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്ന് വ്യത്യസ്തമായി അന്താരാഷ്ട്ര ട്രൈബ്യൂണലുകളുടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ വിലയിരുത്തുക. 1971 വിമോചന യുദ്ധകാലത്തെ കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുക, അതിർത്തിക്കപ്പുറമുള്ള തീവ്രവാദികളെ തിരിച്ചെത്തിക്കുക തുടങ്ങിയവയായിരുന്നു കരാറിന്റെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ. ഹസീനയുടെ കേസിൽ ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥകൾ ആർട്ടിക്കിൾ 6ഉം ആർട്ടിക്കിൾ 8ഉമാണ്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള കേസുകളാണെന്ന് കണക്കാക്കി കൈമാറ്റം നിരസിക്കാൻ ഈ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യക്ക് കഴിയും. പ്രക്ഷോഭത്തിലൂടെ ഹസീനയെ പുറത്താക്കുകയും Mohammad Yunus നയിക്കുന്ന ഇടക്കാല ഭരണകൂടം അധികാരത്തിൽ വരികയും ചെയ്ത സാഹചര്യത്തിൽ ഹസീനയ്ക്കെതിരായ കുറ്റകൃത്യം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് ഇന്ത്യക്ക് വാദിക്കാൻ കഴിയും. ആർട്ടിക്കിൾ 8 പ്രകാരം സതുദ്ദേശത്തോടെ അല്ലാത്ത കേസുകളിൽ കൈമാറ്റ അപേക്ഷ നിരസിക്കാമെന്ന വ്യവസ്ഥയുണ്ട്. ഹസീനയ്ക്കെതിരായ കുറ്റകൃത്യങ്ങൾ സതുദ്ദേശത്തോടെയാണെന്ന് തെളിയിക്കുക ഇടക്കാല സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ദൗത്യമായിരിക്കും. ഇതൊരു ഉഭയകക്ഷി കരാറായതുകൊണ്ട് തന്നെ ഉടമ്പടി സംബന്ധിച്ച തർക്കങ്ങൾ തീർപ്പാക്കാൻ നിലവിലൊരു സംവിധാനവുമില്ല. അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് പോലും ഇരു സർക്കാരുകളുടെയും സമ്മതത്തോടെ മാത്രമേ കേസുകൾ പരിഗണിക്കാൻ കഴിയുകയുള്ളൂ. ഇന്ത്യൻ കൈമാറ്റ നിയമമായ എക്സ്ട്രാഡിക്ഷൻ ആക്ട് പ്രകാരം ഹസീനയെ കൈമാറുന്നതിന് നിരവധി തടസ്സങ്ങളുണ്ട്. ആരോപിക്കപ്പെടുന്ന കുറ്റം രാഷ്ട്രീയ സ്വഭാവമുള്ളതാണെങ്കിൽ കൈമാറാൻ പാടില്ലെന്ന് വ്യവസ്ഥയുള്ളതിനാൽ ഇന്ത്യക്ക് ഈ അപേക്ഷ നിയമപരമായി നിരസിക്കാൻ കഴിയും. ട്രിബ്യൂണൽ വിധി ഗൂഢാലോചനയാണെന്നായിരുന്നു ഹസീനയുടെ പ്രതികരണം. സ്ഥാനഭ്രഷ്ടയ്ക്കാക്കപ്പെട്ടതിനു ശേഷം ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയ ഹസീന നിയമപരമായും നയതന്ത്രപരമായും തനിക്കെതിരായ നീക്കങ്ങളെ നേരിടാനാണ് ശ്രമിക്കുന്നത്.